ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് സൂപ്പർ ഒരു കളക്ഷൻസും ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഫോർ എക്സിലായിരിക്കും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ ഇന്നത്തെ സൈസ് ചാർട്ടിൽ. അപ്പോൾ വേഗത്തിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇതുവരെയുള്ള നിങ്ങളുടെ സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്യുക. സൂപ്പർ ആയിട്ടുള്ള അഫോർഡബിൾ ആയിട്ടുള്ള കുർത്തീസിന്റെ കളക്ഷൻസും ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതും ഒരു സെമി അജ്രാക് പ്രിന്റ് ഒക്കെ പോലെ തോന്നിപ്പിക്കുന്ന, അതിൽ മിറർ വർക്ക് ഒക്കെ കൊടുത്തിട്ടുള്ള നെക്കാണ് അതിന്റെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. പിന്നെ പ്ലെയിൻ ആയിട്ടാണ് സ്ലീവും അതുപോലെ തന്നെ ടോപ്പിന്റെ ഫുള്ളും വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. നല്ലൊരു ജെഗിൻസോ ലെഗിൻസോ ഒക്കെ ആയിട്ട് അതിന്റെ നെക്കിന്റെ പീസിലെ കളറായിട്ട് കോൺട്രാസ്റ്റ് ആയിട്ട് യൂസ് ചെയ്ത് സൂപ്പർ ആയിട്ട് നമുക്കൊരു വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു യുണീക്ക് പീസാണ് കേട്ടോ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം അതിന്റെ കളക്ഷൻസിന്റെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നമുക്ക് കളക്ഷനിലോട്ട് പോവാം. അതിൽ ത്രീ എക്സലും ഉണ്ട്, ഫോർ എക്സലും ഉണ്ട്. അപ്പോൾ സൈസ് ചാർട്ട് നിങ്ങൾ സൈസ് ചെസ്റ്റിന്റെ മനസ്സിലാക്കിയ ശേഷം മാത്രം ഓർഡർ ചെയ്യുക. അപ്പോൾ ത്രീ എക്സൽ ആണ് ഞാൻ യൂസ് ചെയ്തത്. എനിക്ക് ഡബിൾ എക്സൽ സൈസ് ആണ്, പക്ഷേ ത്രീ എക്സൽ പെർഫെക്റ്റ് ഫിറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡബിൾ എക്സലുകാരെ എടുത്താൽ മതി. ത്രീ എക്സൽ ചാർട്ട് ഡബിൾ എക്സലുകാർക്ക് ഓക്കെ ആയിരിക്കും കേട്ടോ. ഇനി ഫോർ എക്സലൊക്കെ നമ്മൾ ലേബൽ ഉണ്ടെങ്കിൽ കൂടി നമ്മളൊന്ന് ജസ്റ്റ് മെൻഷൻ ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് നൽകുക. അപ്പോൾ അതെന്തായാലും സൈസ് മെൻ നന്നായി മനസ്സിലാക്കിയ ശേഷം ഓർഡർ ചെയ്യുക കേട്ടോ. ഫസ്റ്റ് തന്നെ കാണിച്ചത് ഞാൻ ഇതാ വെയർ ചെയ്തിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ളൊരു എന്താ പറയുക ഒരു കോഫി ബ്രൗൺ ആൻഡ് ഒരു അങ്ങനത്തെ ഒരു ടൈപ്പിലുള്ളൊരു കളറാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് അജ്രാക് പ്രിന്റ് പോലെ തോന്നിപ്പിക്കുന്ന ഒരു പീസാണ് നെക്കിന്റെ അവിടെ കൊടുത്തിട്ടുള്ളത്. അതിലൊരു മിറർ പോലെ കൊടുത്തിട്ടുണ്ട്, ഡയമണ്ട് കട്ടിൽ മിറർ പോലെ കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ വരുന്നത്. ഞാൻ അടുത്തൊരു പീസ് കാണിച്ചു തരാം. ഇതുപോലെയാണ് വരുന്നത്. കോൺട്രാസ്റ്റ് കോൺട്രാസ്റ്റ് കളേഴ്സ് ആണ് നെക്കിന്റെ ഭാഗത്ത് വരുന്നത് കേട്ടോ. നല്ലൊരു സൂപ്പർ ആയിട്ടുള്ള ഒരു കളക്ഷനാണ് ഇതൊക്കെ. ഇത് ഫോർ എക്സൽ ആണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, ഫോർ എക്സലുകാർക്ക് ഈ ഒരു റേറ്റ് റേറ്റ് ഞാൻ പറഞ്ഞില്ല, ടു നയൻറ്റി നമ്മുടെ എന്നത്തെയും പോലെ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിങ്ങിനാണ് ഇത് നൽകുന്നത് കേട്ടോ. നോക്കണ്ടില്ലേ, ഫോർ എക്സൽ എന്ന് പറയുമ്പോൾ എത്രയുണ്ട് എന്നുള്ളത് ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ത്രീ എക്സലായിരിക്കും എന്തായാലും പെർഫെക്റ്റ് ഫിറ്റ് തന്നെ ആയിരിക്കും. അതെ, ഫോർട്ടി സിക്സ് എന്തായാലും ഉണ്ടാവും. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. നെക്കിലാണ് ഇങ്ങനെ ഒരു കട്ടിങ് അജ്രാക്ക് പോലത്തെ ഒരു പീസ് കൊടുത്തിട്ടുള്ളത്. പിന്നെ പ്ലെയിൻ ആണ് കൊടുത്തത്. കോട്ടൺ മിക്സ് ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്. സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ. ഇതിന്റെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഞാൻ വേറെ ഇതിന്റെ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ളൊരു ഇതാണ്. ഇത് ഫോർ എക്സൽ തന്നെയാണ് ലേബൽ വരുന്നത്. ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിന്റെ ഇവിടെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പ്രിന്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഫോർ എക്സൽ ലേബലാണ് വരുന്നത്. ഇതുപോലെയാണ് സ്ലീവ് പ്ലെയിൻ, അതുപോലെ തന്നെ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ്. ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്താൽ നിങ്ങൾക്ക് ഒരേ ഷിപ്പിംഗ് ചാർജിൽ തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു കളർ, നല്ല നല്ല കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടില്ലേ, സൂപ്പർ ആയിട്ടുള്ള ഒരു റെഡിഷ് തോന്നിപ്പിക്കുന്ന ഒരു കളറാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ മിറർ കട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ നെക്കിന്റെ ഭാഗത്തായിട്ട്. നെക്സ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡിൽ ഗ്രീൻ ആണ് പ്രിന്റ് കൊടുത്തിട്ടുള്ളത്.
കണ്ടില്ലേ, നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു കളറാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ഗ്രേ ചാർട്ട് കേട്ടോ. ഗ്രേയിൽ ഒരു മെറൂൺ അജ്രാക് പ്രിന്റ് പോലെയാണ് കൊടുത്തിട്ടുള്ളത്. സൂപ്പർ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു കാഷ്വൽ വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതും ഈ ഒരു കുറഞ്ഞ വിലയിൽ കേട്ടോ.
മെറ്റീരിയൽ നല്ലതാണ്.
നല്ല മെറ്റീരിയൽ, ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്. ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. കണ്ടില്ല, നല്ലൊരു ലൈറ്റ് ചിക്കു ഷെയ്ഡാണ്. ബ്ലാക്ക് ആണ് അതിൻ്റെ നെക്കിൻ്റെ ഭാഗത്തായിട്ട് വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് പോലത്തെ ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതേപോലെയാണ് ഇവിടെ വരുന്നത് കേട്ടോ. ബ്ലൂ.
ഡബിൾ എക്സ് എക്സൽ ആയിട്ട് എടുക്കാം.
ആ അവർക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി. ത്രിബിൾ എക്സലായിരിക്കും ജസ്റ്റ് പെർഫെക്റ്റ് ഫിറ്റിംഗ് ആയിരിക്കും. ഡബിൾ എക്സലായിരിക്കും ഈ കളർ ചാർട്ടിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യേണ്ടി വരും കേട്ടോ. നല്ല വൈൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് സൂപ്പർ.
ഇത് വേറെ പ്രിന്റാണ്.
അതെ, ത്രീ എക്സ് എല്ലിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഡബിൾ എക്സലുകാർക്ക് പെർഫെക്റ്റ് ആയിരിക്കും. ഞാൻ കാണിച്ചു തന്നില്ല, നേരത്തെ ആ കളർ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഇവിടെ ഒരു പ്രിൻറ്റ് വ്യത്യാസം ഉണ്ട് തോന്നുന്നുണ്ട്. ഇതും അതിൽ വന്ന കളർ തന്നെയാണ്. ഇതൊക്കെ ത്രീ എക്സ് എൽ ആണ് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് റിപ്പീറ്റ് ചെയ്യുന്നത്. ഡാർക്ക് ഒരു പീച്ച് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നേവി ബ്ലൂ കേട്ടോ. ഇതൊക്കെ ത്രീ എക്സ് എൽ ലേബലാണ് വന്നിട്ടുള്ളത്. എല്ലാത്തിനും ഒരേ റേറ്റ് ആണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ വരുന്നത്. പിന്നെ അടുത്ത പിന്നെ നല്ലൊരു കോഫി ബ്രൗൺ ആണ്. ഇതും ത്രീ എക്സ് എൽ ആണ് ലേബൽ വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ഷെയ്ഡ്, പർപ്പിൾ കളർ കേട്ടോ. എല്ലാം സൂപ്പർ ആയിട്ടുള്ളൊരു പാറ്റേൺ തന്നെയാണ് വന്നിട്ടുള്ളത്.
കുട്ടികളുടെ കുറേ പേര് ചോദിക്കുന്നുണ്ട്.
അപ്പോൾ വേഗത്തിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ ഒരു പ്രിന്റ് നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പുതിയൊരു പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ വേഗത്തിൽ വേണ്ട ഒരു സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. അതുപോലത്തെ സൈസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കിയ ശേഷം ഓർഡർ ചെയ്യുക. പിന്നെ നമ്മൾ അതുപോലെ തന്നെ കുട്ടികളുടെ coord set two piece collection daily wear ആയിട്ടുള്ളത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു വൺ നയൻറ്റിക്ക്. അത് സൂപ്പർ റെസ്പോൺസ് ആയിരുന്നു നിങ്ങൾക്ക് നൽകിയത്. ഏഹ്
വൺ സിക്സ്റ്റി ഉണ്ടായിരുന്നു, ചെറുതും കൂടി വന്നിട്ടുണ്ടായിരുന്നു.
ആ അതുപോലെ തന്നെ ഈ അതിൽ രണ്ട് നാല് എട്ട് ആറ് അങ്ങനെ വയസ്സുള്ള ചാർട്ടും വന്നിട്ടുണ്ടായിരുന്നു.
വയസ്സ് തൊട്ട് വന്നതിന് ചെറുതൊക്കെ.
അപ്പോൾ അതിന് നമ്മൾ റേറ്റ് കൊടുത്തത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് പ്ലസ് ഷിപ്പിംഗ് ചാർജോട് കൂടിയാണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയും അഫോർഡബിൾ പ്രൈസിൽ ഇത്രയും ക്വാളിറ്റി ആയിട്ടുള്ള ഐറ്റം വേറെ എവിടെയും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അത് നല്ല നല്ല പ്രിൻ്റാണ് വന്നിട്ടുള്ളത്.
കുട്ടികൾക്കൊന്ന് കമൻറ്റ് ചെയ്യാൻ പറയും.
കിട്ടിയവരൊക്കെ സൂപ്പർ ആയിട്ടുള്ള കമൻ്റ് ആയിരുന്നു നമുക്ക് നൽകിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പേര് ആ ഡ്രസ്സ് കുട്ടികൾ ഇട്ടിട്ട് നമുക്ക് അതിൻ്റെ റിവ്യൂ ആയിട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ലാ അതിൻ്റെ ഒരുപാട് ഇനിയും കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. കിട്ടാത്തവരൊക്കെ ഇനിയും നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിന്റിൽ ഈ ഒരു റേറ്റിന് തന്നെ. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയ ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. ഇൻഷാല്ലാ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.